ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നല്ല അടിപൊളി ഒരു മീൻകറി തയ്യാറാക്കാൻ പോവുകയാണ്. സാധാരണ നമ്മൾ പച്ചമാന്തലൊക്കെ വാങ്ങുമ്പോൾ നമ്മൾ വറക്കാൻ അധികം എടുക്കാറില്ലേ? അപ്പോൾ ഞങ്ങൾ അധികവും വറക്കാനാട്ടോ എടുക്കാറ്. അപ്പോൾ ഞാൻ ഇന്ന് ഇതിൻ്റെ തലയും വാലൊക്കെ എടുത്തിട്ട് കറി വെക്കാമെന്ന് വെച്ചു. അപ്പോൾ അത് സിമ്പിളായിട്ട് കറി വെക്കാം കേട്ടോ. ഉള്ളിയും തക്കാളിയും ഒന്നും ഇല്ലാതെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഈ കറി തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ സമയവും ലാഭം കിട്ടും. നമുക്ക് പെട്ടെന്നൊരു മീൻകറി തയ്യാറാക്കുകയാണെങ്കിൽ ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ ടേസ്റ്റോടുകൂടി നമുക്ക് അടിപൊളി മീൻകറി തയ്യാറാക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനും മറക്കരുത്. അതുപോലെ ലൈക്ക് ബട്ടണിൽ അമർത്തിയിട്ട് വീഡിയോ കണ്ടു തുടങ്ങിക്കോളൂ. അപ്പോൾ നമുക്ക് ഈ കറിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ ഞാനിത് ഇവിടെ ഒരു അരമുറി തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്, ഒരു ചെറിയൊരു മുറി കേട്ടോ. അപ്പോൾ അതിലേക്ക് പിന്നെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും എടുത്തിട്ടുണ്ട്. പിന്നെ കൊടംപുളി എടുത്തിട്ടുണ്ട്. അത് ഒരു കൊടംപുളിയാണ് ഞാനൊന്ന് കീറി കൊടുത്തതാണ് കേട്ടോ. നല്ല പുളിയുള്ള കൊടംപുളിയാണ്. അപ്പോൾ ഈ നമുക്ക് പുളി നോക്കിയിട്ട് നമുക്ക് ആവശ്യമില്ലെങ്കിൽ മാറ്റും കേട്ടോ ഞാൻ ലാസ്റ്റ്. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിന് പുളി എടുക്കാവുന്നതാണ്. ഇതിൽ തക്കാളിയൊന്നും ചേർക്കുന്നില്ലല്ലോ. പിന്നെ 2 ചുവന്നുള്ളിയും 2 പച്ചമുളകും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഉള്ളി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് ഒഴിവാക്കാം കേട്ടോ. ഉള്ളി ഉള്ളതുകൊണ്ടാണ് ഞാൻ എടുത്തത്. ഉള്ളി ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് നമ്മൾ പൊടികളൊക്കെ ഇതേപോലെ തേങ്ങയിലിട്ടിട്ടാണ് നമ്മൾ അരച്ചെടുത്തിട്ടാണ് നമ്മൾ കറി വയ്ക്കുന്നത്. പൊടിയൊന്നും വാട്ടുന്നില്ല. അപ്പോൾ ആ സമയം കൂടി നമുക്ക് ലാഭം കിട്ടുമല്ലോ. പക്ഷേ കറിക്ക് വേറെ ടേസ്റ്റ് കുറവൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ മിക്സിയിലെല്ലാം ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ചെടുത്തിട്ട് ഉള്ളി നടുവൊക്കെ ഒന്ന് പൊളിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ച് വരണം. അപ്പോൾ അരച്ച് നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അത് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കറി വയ്ക്കാൻ നോക്കിയാലോ. ഞാനവിടെ ഒരു മൺചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ വെള്ളമൊന്നും പോകാൻ നിൽക്കുന്നില്ല. ഫ്ലെയിം ഓൺ ചെയ്ത് അതിലേക്ക് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുക. അരച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാ തേങ്ങയും ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് ഇനി നമ്മൾ പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ മൂപ്പിച്ചെടുക്കുന്നൊന്നുമില്ല കേട്ടോ. വെള്ളം നമ്മൾ കറിക്കുള്ള വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം നമ്മൾ അങ്ങനെ തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതിൽ വാട്ടുകയോ അതൊന്നും ചെയ്യുന്നതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വളരെ സിമ്പിളായിട്ട് വെക്കുകയെന്ന്. അതുപോലെ വെളുത്തുള്ളി ഇഞ്ചി അതിൻ്റെ ഒരു ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ പുളി എടുത്ത് വെച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളി നന്നായിട്ട് കഴുകാൻ ശ്രമിക്കണം കേട്ടോ. എപ്പോഴും നമ്മൾ പുളി എടുക്കുമ്പോൾ നന്നായിട്ട് കഴുകണം, പ്രത്യേകിച്ച് കുടംപുളി. പിന്നെ അതെ പച്ചമുളക് നടുവിൽ നിന്ന് കീറിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള കറിയുള്ള ചാറും കറിക്കുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. എനിക്ക് എത്ര കറി വേണമെന്ന് വെച്ചാൽ അതുപോലെ. അപ്പോൾ ഇത് കറി നന്നായിട്ട് തിളയ്ക്കണമല്ലോ, അതുകൊണ്ട് ഞാൻ കുറച്ചധികം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ മൂടി വെക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇനി ആവശ്യത്തിന് ഇത് ഞാൻ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കണം. കാരണം ഇത് നന്നായിട്ട് തിളച്ചിട്ട് നന്നായിട്ട് ഇതിൻ്റെ പൊടിയും ഇതിൻ്റെ പോലെ പുളിയൊക്കെ നന്നായി തിളച്ച് അതിലേക്ക് പിടിക്കണമല്ലോ. അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ അടച്ചു വയ്ക്കുന്നില്ല, നേരത്തെ പറഞ്ഞ പോലെ അടച്ചു വയ്ക്കാതെയാണ് കേട്ടോ വേവിക്കുന്നത്. ഒരു ചെറിയൊരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ വേവിച്ചെടുക്കണം. ഇപ്പോൾ ഞാൻ തീ ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ നന്നായി തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നന്നായി തിളച്ചതിന് ശേഷം നമ്മൾ മീഡിയം ഫ്ലെയിമിലിടണം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മളൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ തിളച്ച് പോകുമെന്ന് പറഞ്ഞതുകൊണ്ടാണ് അടച്ച് വയ്ക്കാത്തത്. ഇനിയിപ്പോൾ ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടതുകൊണ്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുക. നമുക്ക് പുളിയും അതുപോലെ മുളകൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് അതിൻ്റെ പച്ചമുളകൊക്കെ മാറുന്നവരെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇനി അരികെ പിടിച്ച ആ തേങ്ങയൊക്കെ ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതേ നന്നായിട്ട് കറി തിളച്ച് വരുന്നുണ്ട്. കറി ഏകദേശം ഒന്ന് വറ്റി അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്നുണ്ട്. അപ്പോൾ പുളി ഉണ്ടായിരുന്നു, അപ്പോൾ ഞാൻ പുളി മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. പുളിയൊക്കെ നന്നായിട്ട് ഇതിൽ തിളച്ചിറങ്ങിയിട്ടുണ്ട്. നല്ല കുടംപുളിയാണ് കേട്ടോ, നല്ല പുളിയുള്ള കുടംപുളിയാണ്. അപ്പോൾ ഞാനത് മാറ്റി കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരുപാടാവും. അപ്പോൾ ഞാനത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് കഴുകിയിട്ട് പിന്നെ മീൻ കറി വയ്ക്കുമ്പോഴും അത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിനി മീൻ ചേർക്കാൻ പോവാണ്. മീൻ ചേർക്കിയിട്ട് ഉപ്പിട്ടിട്ട് നമുക്ക് ഇളക്കാൻ പറ്റില്ലല്ലോ, മീൻ പൊടിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ മീനിക്ക് പിടിക്കാനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഹൈ ഫ്ലെയിമിലാണ് ഈ തീ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി മീൻ ചേർത്ത് കൊടുക്കാം. മീൻ ചേർത്തതിന് ശേഷം നമ്മൾ ഇളക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതേ അപ്പുറത്തൊരു മീൻ അവിടെ കിടക്കുന്നുണ്ട്, അതിനെയൊക്കെ പിടിച്ച് അതിലിട്ടിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ നന്നായിട്ട് അതായത് തിളച്ച് വരുന്നുണ്ട്. തിളച്ച് എന്താണ് നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം മീൻ വേവാൻ വേണ്ടിയിട്ട്. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ, മാന്തളായതുകൊണ്ട് ഒരുപാട് വേവൊന്നുമില്ല. അപ്പോൾ അതങ്ങനെ വെന്തിട്ടുണ്ട്. എന്താണ് ഇതൊന്ന് കുറുകി വന്നിട്ടുണ്ട് ചാറൊന്ന് കുറുകി. ഇനിയും ഈ തേങ്ങ ആയതുകൊണ്ട് നമ്മൾ ഇരിക്കും തോറും അത് കട്ടിയിൽ വെച്ച് കട്ടി കട്ടിയായിട്ട് വരും കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു കണക്കിൽ നമ്മൾ ഓഫ് ചെയ്യണം കേട്ടോ. അപ്പോൾ പുളി ഞാൻ പിന്നെ എടുത്ത് മാറ്റുകയാണ്, ഫുള്ളും എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ അത്യാവശ്യം പുളിയുണ്ട്, കാരണം ഇതിൽ കഷ്ണത്തിൽ അങ്ങനെ പിടിക്കാൻ വലിയ കഷ്ണമൊന്നും അല്ലല്ലോ, ചെറിയ തലയും വാലും അല്ലേ, അതുകൊണ്ട് അധികം പുളിയൊന്നും ഇതിൽ പിടിക്കില്ല. അപ്പോൾ ഒരുപാട് പുളിയാവാതിരിക്കാൻ ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ പുളിക്കനുസരിച്ച് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഞാനങ്ങനെ കറി കറക്റ്റ് ലെവലായപ്പോൾ കറി ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി താളിക്കാനായിട്ടുള്ള രണ്ട് ഉള്ളിയും പിന്നെ അതുപോലെ കറിവേപ്പിൻ്റെ ഇലയും എടുക്കാം കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ ഉള്ളി എടുത്താൽ മതി, നമുക്ക് ഉള്ളി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കറിവേപ്പിലയും കടുക് ഉലുവ ഇട്ടിട്ട് താളിച്ചെടുത്താൽ മതി. അപ്പോൾ അതേ കറിയൊക്കെ നന്നായി തിളച്ചിട്ട് അതിൻ്റെ മേലെ കണ്ടില്ലേ എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറി താളിക്കാനായിട്ട് ഞാനിവിടെ ചട്ടി എടുത്ത് വെച്ചിട്ട് നല്ല അടിപൊളി നാടൻ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിക്കൊക്കെ പ്രത്യേക ടേസ്റ്റ് നമ്മുടെ വെളിച്ചെണ്ണയാണല്ലോ. അപ്പോൾ എണ്ണ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉലുവ നന്നായി പൊട്ടി മൊരിയുമ്പോഴേക്കും നമുക്ക് ഉള്ളി ചേർത്ത് കൊടുക്കണം, അല്ലെങ്കിൽ ആ ഉലുവ കരിഞ്ഞു പോകും. അപ്പോൾ ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടുകൊണ്ട് ഇളക്കി ഇളക്കി കൊടുത്തിട്ട് അപ്പം തന്നെ അങ്ങനെ താളിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് നന്നായൊന്ന് മൂത്ത് വരണം. ഉള്ളി ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് കടുകും ഉലുവയും മാത്രം മതി. അപ്പോൾ അത് മൂത്ത് വന്നിട്ടുണ്ട്, എന്നാലും ടേസ്റ്റിന് ഒട്ടും കുറവുണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ആ താളിപ്പൊന്ന് കറിയിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കറിയിലുണ്ട് അവിടെ കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് അതിനൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് മുഴുവൻ ഞാൻ അതിനെ ഒന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ കിടന്നാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾക്ക് ഇളക്കി കൊടുത്ത് നന്നായിട്ട് ഇപ്പം തന്നെ ഫുള്ള് ഇളക്കി കൊടുക്കരുത് കേട്ടോ, വെറുതെ ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ടുള്ളൂ. എന്നിട്ട് അങ്ങനെ മൂടി വെക്കണം. ഇനി 2 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് തുറന്ന് നോക്കണം കേട്ടോ. ആ ഒരു താളിച്ചതിൻ്റെ ആ ഒരു മണമൊക്കെ ആ കറിയിൽ ഫുള്ളായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒരുപാട് നേരം അടച്ച് വെക്കരുത്, കാരണം ആവി ഇറങ്ങിയിട്ട് നമ്മുടെ കറീൻ്റെ ടേസ്റ്റൊക്കെ പോകും. അപ്പോൾ ഇപ്പോഴും നമ്മൾ ചെറുതായിട്ട് ഇളക്കി കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ, കാരണം മീൻ ഉടഞ്ഞു പോകും. ചൂടോടായതുകൊണ്ട് മീൻ ഉടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പിന്നെ അധികം ബലമൊന്നും ഇല്ലാത്ത മീനല്ലേ, അപ്പോൾ പെട്ടെന്ന് ഉടഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നമ്മൾ കറി ഇത് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ചോറിനാണെങ്കിലും പലഹാരത്തിനാണെങ്കിലും ഒക്കെ ഈ കറി നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. അടിപൊളി ടേസ്റ്റാണ്, വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ.
ഇപ്പോൾ ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാർക്ക് ഇതേപോലെ വളരെ സിമ്പിളായിട്ടുള്ള ഒരു മീൻ കറിയൊക്കെ തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അവരുടെ പണിയൊക്കെ പെട്ടെന്ന് തീർക്കാനായിട്ട് ഇങ്ങനെയൊക്കെ അടിപൊളി കറി വയ്ക്കാൻ പറ്റും. ഇതിപ്പോൾ മാന്തൾ വെച്ചിട്ട് മാത്രമല്ല, വേറെ മീൻ വെച്ചിട്ടും ഇങ്ങനെ കറിയൊക്കെ തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.